Hello guys, Nameless Mallu King ഒരു കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. ഇതെൻ്റെ റൂമിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു മാളാണ്, അൽഗുലയിൽ അൽഗുറൈർ സെൻറ്റർ എന്നാണ് പേര്.
ഡ്രസ്സ് ഒന്ന് കുറച്ച് കഴുകാനുണ്ട്, അങ്ങനെ അതിനു വേണ്ടി പോകുന്നു. അപ്പോൾ ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, കണ്ടു.
ഒരു കിണ്ടല് തുണിയായിട്ടാണ് ഞാൻ പോകുന്നത്. ഇതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളിവിടുത്തെ ഒരു യൂണിയൻ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ അവിടെ ഒരു ഫിലിപ്പീൻസിൻ്റെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് പരിപാടികൾ കാണിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ അങ്ങോട്ട് പ്ലാൻ ചെയ്ത് ചെന്നത്. കാരണം അവിടെ പാട്ടും ഡാൻസും ഒക്കെ നടക്കാറുണ്ട്. ബട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ആ പ്രോഗ്രാം അവിടെ ഞാൻ കണ്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടുത്തെ ചുറ്റുവട്ടങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്നും പിന്നെ അതുപോലെ തന്നെ എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നതും ജസ്റ്റ് ഒന്ന് കാണിക്കാനും പിന്നെ ഇവിടുത്തെ ബസ്സുകളും വണ്ടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ വഴിയില്ല. എന്നാലും ഭയങ്കര വിഷമമായിപ്പോയി ആ പ്രോഗ്രാം. പിന്നെ ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നോക്കിയേ, അവിടെ നേരെ നോക്കുമ്പോൾ ഒരു ബിൽഡിംഗ് മിന്നുന്നുണ്ട്. അതാണ് നമ്മുടെ ബുർജ് ഖലീഫ എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇനി നാട്ടിൻപുറമായിട്ടുള്ള ചെറിയ പച്ചക്കറി കടകളില്ലേ, നമ്മുടെ നാട്ടിലെ കണ്ടിട്ടില്ലേ, അങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെയുണ്ട്. ആഫ്രിക്കക്കാരാണ് കേട്ടോ ഇത് നടത്തുന്നത്. ഞാൻ പയ്യൻ ഐസിന് എടുത്തതാണ്. എന്തൊക്കെയോ മാങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മളുടെ സൂപ്പർ മാർക്കറ്റിലൊന്ന് പോയി. ഞാൻ സ്ഥിരം ഇവിടെയാണ് പോകാറുള്ളത്. ഒന്ന് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി ഇരുന്ന് ഉരുളക്കിഴങ്ങൊന്ന് മേടിക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇഞ്ചി, തക്കാളി ഇതൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. സവാളയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി. എന്തായാലും കണ്ടന്റിന്റെ ഭാഗമായിട്ട് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ അഭിനയിക്കുന്ന രീതി, എന്താ അഭിനയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തക്കാളി എടുക്കുന്ന സമയത്ത് എൻ്റെ ഈ സൈഡിൽ കൂടി ഇപ്പോൾ ഒരാൾ പാസ് ചെയ്ത് പോകും. കണ്ട് ഈ വ്യക്തി ഈ വ്യക്തി ഏകദേശം കുറേ നേരമായിട്ട് തക്കാളി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മൂപ്പർക്കൊന്നും കയറി ചെയ്യാനും പറ്റില്ല. കാര്യം അയാൾ നോക്കുമ്പോൾ ഇത് എന്ത് തേങ്ങയാടാ ഈ കാണിക്കണേന്നാണ് പുള്ളി ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. കാര്യം ആൾക്കാരൊക്കെ പോകുന്നവരെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ പിന്നെ ഒരു കുപ്പിയൊക്കെ വെച്ചിട്ട് ഒരു ക്യാമറ സെറ്റ് ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് ആരും ഇല്ലായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് അവിടുത്തെ സ്റ്റാഫ് ലേഡി കയറി വന്നു. സത്യം പറഞ്ഞാൽ അവർ ക്യാമറ കാണുമോ എന്ന് ഞാൻ ഭയന്നായിരുന്നു. പക്ഷെ അവർ ക്യാമറ കണ്ടില്ല. ഇനി അതൊക്കെ ഒരു വിഷയമാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ വേറെ ആരെയും അങ്ങനെ ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെയും ചെയ്യുന്നില്ല. എന്തായാലും നമ്മളൊരു കണ്ടന്റിന്റെ ഭാഗമായിട്ട് ഞാൻ ഇതെങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സവാള ഇരുന്ന് നല്ല വൃത്തിയായിട്ടിരുന്ന് ഞാൻ പറക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൊള്ളത്തില്ല. എല്ലാം അത്യാവശ്യം ചിലതൊക്കെ മാത്രം കൊള്ളായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ചില സമയത്തൊക്കെ നല്ല കളക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ്.
ഹലോ, അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുൾ ഡേ എന്ന് പറയുന്നത്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, തിരിച്ചു വന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.